ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് പുതിയൊരു പാഠം പഠിച്ചാലോ? ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ unit 3 തിരമുറിച്ച് കനവ് നെയ്തവർ എന്ന പാഠഭാഗത്തിൻ്റെ രണ്ടാമത്തെ പാഠമായ kaikorthavar paranjathu എന്ന പാഠഭാഗമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്.
നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
കവി sachithanandan ന്റെ പ്രളയാവസാനം എന്ന കവിതയുടെ ഒരു ഭാഗമാണ് ഈ പാഠഭാഗം. പ്രളയകാലത്ത് കേരള ജനത എങ്ങനെയാണ് ആ വലിയ ദുരന്തത്തെ അതിജീവിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? ആ അതിജീവനത്തിന്റെ കഥയാണ് ഈ പാഠഭാഗം. എല്ലാവരും ആ പ്രളയത്തെ അതിജീവിക്കാനായി കൈകോർത്താണ്, ഒരുമയോടെ ഐക്യത്തോടെയാണ് നിന്നിരുന്നതല്ലേ? ഞങ്ങൾ കൈകോർത്തു, പ്രളയം ഞങ്ങളുടെ കൈകൾക്കുള്ളിലായി. ഞങ്ങൾ കുനിഞ്ഞു നിന്നു, ചവിട്ടിക്കയറാനുള്ള പാറകളായി. ഞങ്ങൾ നിലത്തിരുന്നു, കടന്നു പോകാനുള്ള ചവിട്ടുപടികളായി. ഞങ്ങൾ നിവർന്നു നിന്നു, മുകളിലെത്താനുള്ള കോവണികളായി. ഞങ്ങൾ കമിഴ്ന്നു കിടന്നു, പുഴ കടക്കാനുള്ള പാലങ്ങളായി. എന്താണ് പാഠഭാഗത്ത് പറയുന്നത്? ഞങ്ങൾ കൈകോർത്തു, പ്രളയം ഞങ്ങളുടെ കൈകൾക്കുള്ളിലായി. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഐക്യത്തോടെ കൈകോർത്ത് പ്രളയത്തെ ഞങ്ങൾ അതിജീവിച്ചു. ഞങ്ങൾ കുനിഞ്ഞു നിന്നു, ചവിട്ടിക്കയറാനുള്ള പാറകളായി. കടന്നു പോകാനുള്ള ചവിട്ടുപടികളായി ഞങ്ങൾ നിവർന്നു നിന്നു. മുകളിലെത്താനുള്ള കോവണികളായി ഞങ്ങൾ കമിഴ്ന്നു കിടക്കുന്നു. പുഴ കടക്കാനുള്ള പാലങ്ങളായി കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു. പ്രളയത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ സഹായിക്കാനായി മനുഷ്യർ പരസ്പരം താങ്ങും തണലുമായി നിന്നു എന്നാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആ കൂട്ടായ്മയുടെയും ഐക്യത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സന്ദേശമാണ് നൽകുന്നതല്ലേ? പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയവർ തങ്ങളുടെ നഷ്ടങ്ങളെ ഓർത്ത് ആ നിലവിളിക്കുകയായിരുന്നില്ല. ബാക്കിയായ ജീവൻ കൊണ്ട് അവർ മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറാനുള്ള ചവിട്ടിപടികൾ ആക്കുകയായിരുന്നു. നഷ്ടമായതൊക്കെയും ഒരുമിച്ച് നിന്ന് തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു, ഞങ്ങൾ ശിരസിൽ വിമാനങ്ങളിറക്കി. കണ്ണുകൾ കാണാനുള്ളതാണ്, പിന്നെ കപ്പലുകളോ വെള്ളത്തിൽ സഞ്ചരിക്കാനുള്ളതും അല്ലേ? ഇവിടെ എന്താണ് കവി ഉദ്ദേശിക്കുന്നത്? ആ പ്രളയത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ അവരുടെ ദുരിതങ്ങൾ കാണാനും അവരെ ആ പ്രളയത്തിൽ നിന്ന് കപ്പലുകളെപ്പോലെ രക്ഷി രക്ഷപ്പെടുത്താനും ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് ഈ വരികളിലൂടെ കവി പറയുന്നത്. ഞങ്ങൾ ശിരസിൽ വിമാനങ്ങളിറക്കി.
ശിരസ് എന്ന് പറഞ്ഞാൽ ആ തല എന്നാണ് അർത്ഥം അല്ലേ? ശിരസിൽ വിമാനങ്ങൾ ഇറക്കി എന്ന് പറഞ്ഞാൽ ഉചിതമായ തീരുമാനങ്ങൾ എടുത്തു. പ്രളയകാലത്ത് ഹെലികോപ്റ്ററുകളും മാധ്യമങ്ങളുടെ സഹായത്തോടെ ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നമ്മൾ കണ്ടതാണല്ലേ? അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാലുകൾ കൊണ്ട് ഞങ്ങൾ കോട്ടകൾ കെട്ടി, പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു. വെള്ളം കയറാതെ ഓരോ ഭാഗത്തും ആ കാലുകൾ കൊണ്ട് വെള്ളം തടഞ്ഞു നിർത്തിയിരുന്നു. പിന്നെ എന്താണ് പറയുന്നത്? പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു. ക്യാമ്പുകളിൽ എല്ലാവരും ഒരുമിച്ച് നിന്നിരുന്നത് ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തുകൂടിയാണ് നിന്നിരുന്നതല്ലേ? അവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തുകൂടിയാണ് എല്ലാ മതിലുകളും പൊളിച്ച് അവർ ഒന്നിച്ചാണ് നിന്നിരുന്നത്. ഒരു ഓണസമയത്താണ് പ്രളയം വന്നിരുന്നത് അല്ലേ? അതുകൊണ്ട് അവർ പാട്ടുകൾ കൊണ്ടും നൃത്തങ്ങൾ കൊണ്ടുമെല്ലാം മരണം വെന്നു, മരണം ജയിച്ചു എന്നാണ് പറയുന്നത്. പ്രളയം കാരണം ഒരുപാട് പേർക്ക് മരണം സംഭവിച്ചിരുന്നെങ്കിലും ആ നൃത്തങ്ങൾ കൊണ്ട് അവരുടെ മനസ്സിന് ചെറിയൊരു ആ ആശ്വാസം, ആ ദുരിതാശ്വാസ ക്യാമ്പിൽ എല്ലാവരും ഒത്തുകൂടി അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വാസം പകർന്നു. ഞങ്ങൾ മരണത്തെ ജയിച്ചു എന്നാണ് പറയുന്നത്. ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും. എല്ലാവരും ഒരുമിച്ച് നിന്നതിൻ്റെ ശക്തിയാണ് പറയുന്നത്. ആ ഞങ്ങൾ അതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. എങ്ങനെ അതിജീവിക്കുമെന്നാണ് പറയുന്നത്? പ്രാചീനമായ പർവ്വതങ്ങളെപ്പോലെ, അക്ഷരങ്ങളെപ്പോലെ. പണ്ടുകാലത്തെ പർവ്വതങ്ങൾക്ക് ഒരു കോട്ടം തട്ടാതെ ആ കരുത്തായി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നതല്ലേ? അതുപോലെ അക്ഷരങ്ങളെ പോലെ അക്ഷരങ്ങൾക്കും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതുപോലെ ഒരു മാറ്റവും സംഭവിക്കാതെ ഞങ്ങൾ അതിനെ അതിജീവിക്കുക തന്നെ, വളരെ ശക്തിയായി അതിജീവിക്കുക തന്നെ ചെയ്യുമെന്നാണ് കവി പറയുന്നത്. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. sachithanandan malayalam ത്തിലെ ഒരു കവിയാണ് sachithanandan. മെയ് ഇരുപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ് ഇദ്ദേഹം ജനിച്ചത്. ജനകീയ സാംസ്കാരിക വേദിയിലെ സജീവ പങ്കാളിയായിരുന്നു sachithanandan. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം നൽകി ആദരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മറന്നുവെച്ച വസ്തുക്കൾ എന്ന കവിതാ സമാഹാരത്തിന് ലഭിച്ചു.
അർത്ഥം കണ്ടെത്താം. പ്രളയം വെള്ളപ്പൊക്കം, കോവണി ചവിട്ടുപടി, ശിരസ് തല, വെന്നു ജയിച്ചു, പ്രാചീനം പഴയത്. എന്തിനാണ് അവർ കൈകോർത്തതെന്ന് കവിത വായിച്ച് കണ്ടെത്തുക. പ്രളയത്തെ അതിജീവിക്കുന്നതിനും പ്രളയത്തിൽ തകർന്നുപോയ മനുഷ്യർക്ക് കൈത്താങ്ങാകുന്നതിനും വേണ്ടിയാണ് അവർ കൈകോർത്തത്. പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത് എങ്ങനെ? ഒരേ മനസ്സോടെയും ഒരേ ലക്ഷ്യത്തോടെയും കൈകോർത്താണ് അവർ പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത്. എങ്ങനെയാണ് അവർ മരണത്തെ വെന്നത്? ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നൃത്തങ്ങൾ കൊണ്ട് നിരാശയെ അതിജീവിക്കാൻ കഴിഞ്ഞതിനെക്കുറിച്ചാണ് മരണത്തെ വെന്നു എന്ന് പറയുന്നത്. മതിലുകൾ പൊളിച്ചത് എങ്ങനെ? സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ജാതി മതഭേദമന്യേ വേർതിരിവുകളൊന്നുമില്ലാതെ ഐക്യത്തോടെ ഒന്നിച്ചു കൈകോർത്തു നിന്നു പാട്ടുപാടിയപ്പോഴാണ് മതിലുകൾ ഇല്ലാതായത്. കാവ്യഭംഗി കണ്ടെത്താം. ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീനമായ പർവ്വതങ്ങളെപ്പോലെ, അക്ഷരങ്ങളെപ്പോലെ. കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു, ഞങ്ങൾ ശിരസിൽ വിമാനങ്ങൾ ഇറക്കി. പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു, നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു. ആശയഭംഗി, പ്രയോഗഭംഗി, സമകാലിക സംഭവങ്ങൾ എന്നിവ പരിഗണിച്ച് മുകളിൽ നൽകിയ വരികളുടെ കാവ്യഭംഗി കണ്ടെത്തിയെഴുതുക. പ്രകൃതിയിലേക്ക് മനുഷ്യന്റെ ക്രൂരമായ കടന്നുകയറ്റവും അടിച്ചമർത്തലും മൂലം പ്രകൃതി അതിന്റെ പ്രതിരോധത്തിലാണ്. പ്രകൃതിയുടെ ഈ പ്രതിഷേധത്തിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യരെ അതിജീവനത്തിന് പ്രാപ്തമാക്കുന്നതും മനുഷ്യൻ തന്നെയാണ്. പ്രളയം പോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങളെ മനുഷ്യൻ അതിജീവിച്ചത് പർവ്വതങ്ങളെപ്പോലെ കരുത്തോടെ നിന്നിട്ടാണ്. പണ്ടത്തെ പർവ്വതങ്ങളും അക്ഷരങ്ങളും ഒരുപോലെയാണ്, ഒരിക്കലും നശിക്കാത്തത് എന്നർത്ഥം. മനുഷ്യന് മനുഷ്യൻ തന്നെയാണ് പർവ്വതങ്ങളെപ്പോലെ കരുത്തുള്ള മനസ്സായി അതിജീവിക്കാൻ സഹായിക്കുന്നത്. കണ്ണുകൾ കൊണ്ട് കപ്പലുകൾ തീർത്തും പാട്ടുകൾ കൊണ്ട് അതിജീവനത്തിന്റെ മുറിവുകൾ ഉണക്കിയുമാണ് അവർ മുറിവേറ്റ മനുഷ്യരെ കരകയറ്റിയത്. ഏതു വെല്ലുവിളികളും നേരിടണമെങ്കിൽ കൈകോർത്ത് മുന്നോട്ടു പോവുകയാണ് ചെയ്യേണ്ടത്. ഒന്നു ചേർന്ന് ഐക്യത്തോടെ നിന്നാൽ ഒരു ശക്തിക്കും നമ്മെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. സമീപകാലത്ത് നടന്ന എല്ലാ സംഭവങ്ങളും ചൂരൽമലയും വെള്ളാർമലയുമെല്ലാം നമ്മുടെ മുന്നിലുള്ള ഉദാഹരണങ്ങളാണ്. താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാം. ഐകമത്യം. ഉണക്കച്ചുള്ളിയൊന്നായി ഒടിക്കാമേതു ബാലനും, ഒന്നിച്ചൊരു കെട്ടായാൽ ആനയ്ക്കും സാധ്യമായിടാ. അതിനാലാദ്യമെല്ലാരും ഉണക്കച്ചുള്ളിയാകുവിൻ.
അത്തൽ വിട്ടിട്ടൊരേ കെട്ടിൽ അമർന്നോർത്തു കിടക്കുവിൻ. ഐക്യമത്യം മഹാബലം മഹാവാക്യം മഹാത്ഭുതം. ഐക്യമത്യം കടമ്മനിട്ട രാമകൃഷ്ണൻ. ഐക്യമത്യം എന്ന കവിതയെ പാഠഭാഗത്തിന്റെ ആശയവുമായി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഐക്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ കവിതാശകലം ഇവിടെ പറയുന്നതല്ലേ. ഒരു ഉണക്കച്ചുള്ളി, ഒരു ഉണക്കക്കമ്പ് ഒരു കുട്ടിക്ക് എളുപ്പത്തിൽ ഒടിക്കാൻ സാധിക്കും. എന്നാൽ അങ്ങനെ കുറേ ഉണക്കച്ചുള്ളികളുടെ ഒരു കെട്ടായാലോ അതിന് ബലം കൂടുമല്ലേ. ഒരുമിച്ച് നിന്നാൽ എന്തും സാധ്യമായിടും എന്ന തിരിച്ചറിവാണ് ഈ കവിതയിലൂടെ പങ്കുവെക്കുന്നത്. ഏതൊരു ചെറിയ കുട്ടിക്കും തന്നാലാകുന്ന വിധമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന ചൊല്ലുപോലെ തന്നാലാകുന്നത് ചെയ്യുക. നിരന്തരമായ പ്രയത്നം കൊണ്ട് ഏറ്റവും കഠിനമായതും ഏറ്റവും പ്രയാസമേറിയ കാര്യവും നിസ്സാരമായും ഒരു മനസ്സായും ചെയ്യാൻ സാധിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഐക്യമത്യം മഹാബലം എന്ന് വെച്ചാൽ ഐക്യത്തോടെ നിന്നാൽ ഏതൊരു ശക്തിക്കും നമ്മെ തകർക്കാൻ കഴിയില്ല എന്നർത്ഥം. ഒരേ മനസ്സോടെ ഐക്യത്തോടെ കൈകോർത്ത് നിന്ന് പ്രളയം പോലുള്ള മഹാപ്രകൃതി ദുരന്തങ്ങളെ നമ്മൾ കേരളക്കര അതിജീവിച്ചു. കൈകോർത്തവർ പറഞ്ഞു എന്ന കവിതയും ഇത്തരത്തിൽ ഒരുമയുടെയും കൂട്ടായ പ്രയത്നത്തിന്റെയും ആശയമാണ്. കുറിപ്പ് തയ്യാറാക്കാം. പ്രളയകാലത്തെ പത്ര റിപ്പോർട്ടുകൾ ശേഖരിച്ച് വാർത്തകൾ വിശകലനം ചെയ്യുക. വിഷയങ്ങൾ നിശ്ചയിച്ച് കുറിപ്പുകൾ തയ്യാറാക്കുക. പ്രളയകാലത്തെ പത്ര റിപ്പോർട്ടുകളാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. നമുക്കൊരു തലക്കെട്ട് കൊടുക്കാം. ജലം കൊണ്ട് മുറിഞ്ഞവർ. പ്രകൃതിയുടെ സുന്ദര ദൃശ്യങ്ങൾ കൊണ്ട് സ്വർഗതുല്യമായ ഇടമായിരുന്നു നമ്മുടെ കേരളം. എന്നാൽ ഇന്നാകട്ടെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും തീവ്രമായ അവസ്ഥയിലൂടെയാണ് നാം കടന്നുപോകുന്നത്. നിഷ്കളങ്കമായ ഒരുപാട് ജീവനുകളും ഒരു നാടിൻ്റെ തന്നെ സ്വപ്നങ്ങളുമാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിലൂടെ ഇല്ലാതാകുന്നത്. മനുഷ്യന് പ്രകൃതിക്ക് മേലുള്ള കടന്നാക്രമണത്തിൻ്റെയും മനുഷ്യൻ്റെ അത്യാഗ്രഹങ്ങളുടെയും ഫലമാണിങ്ങനെയുള്ള ദുരന്തങ്ങൾ. പ്രകൃതിയെ തിരിച്ചറിയാനും പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് ജീവിക്കാനും മനുഷ്യൻ ഇനിയും പഠിക്കേണ്ടതുണ്ട്. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ പരസ്പരം അതിജീവനത്തിൻ്റെ പാതകളായതുകൊണ്ടാണ് ഇത്രയെങ്കിലും അതിജീവിക്കാനും കരുത്താകാനും സാധ്യമായത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.